ഒക്കെ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നതായുള്ള വിവരം ലഭിക്കുന്നു. അത് ഈ രക്ഷാസേനാംഗങ്ങൾ അവിടേക്ക് എത്തി ആ കെട്ടിടങ്ങൾ തുറന്നു നോക്കുമ്പോൾ അതിലകപ്പെട്ട നിലയിൽ ആളുകളെ കാണുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ അവരൊക്കെ കിട്ടിയ സുരക്ഷിത ഇടങ്ങളിൽ അഭയം തേടിയിരിക്കുന്നവരാണ്. അങ്ങനെ കുറെ അധികം പേരെ ഇപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അത് അട്ടമല എന്ന പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കൂടുതൽ അറ്റൻഷൻ. നേരത്തെ അവിടേക്ക് ആർക്കും അങ്ങനെ എത്തിപ്പെടാനോ അവിടെ അവിടെ നിന്ന് ആളുകളെ റെസ്ക്യൂ ചെയ്യാനോ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ആ പ്രദേശത്ത് കൂടുതൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. എന്തായാലും തിരുവനന്തപുരത്ത് നിന്നുള്ള സേനാംഗങ്ങൾ ഉടൻ തന്നെ എത്തുമെന്ന് മിനിസ്റ്റർ പറയുന്നു. കണ്ണൂരിൽ നിന്നുള്ള സേനാംഗങ്ങൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. അത് രക്ഷാ ദൗത്യത്തിന് കുറച്ച് വേഗം നൽകിയിട്ടുണ്ട് എന്ന കാര്യം കൂടിയാണ് ഏറ്റവും പുതിയ അപ്ഡേഷൻസ് ആണ് മിനിസ്റ്റർ വി എൻ വാസവനിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. രക്ഷാദൗത്യം രാത്രി വൈകിയും തുടരും എന്ന കാര്യം അദ്ദേഹം ഉറപ്പിച്ചു തന്നെ പറയുകയാണ്. വളരെ വേഗത്തിൽ തന്നെ രക്ഷാപ്രവർത്തനം രാത്രിയിലും സാധ്യമാകും എന്ന സൂചനകൾ തന്നെയാണ് അദ്ദേഹം നൽകുന്നത്. ഷബീർ വീണ്ടും ചേരുന്നു. ഷബീർ, കണക്കുകൾ മാറും എന്ന കൃത്യമായ സൂചനയാണ് മിനിസ്റ്റർ നൽകുന്നത്. തൊണ്ണൂറ്റിനാല് എന്ന മരണം പറഞ്ഞുവെങ്കിൽ അതിൽ നിന്ന് കൂടുന്നു മരണം എന്നത് സേനാ വിഭാഗങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. നമ്മൾ കൊടുക്കുന്നത് നൂറ് കടന്നു മരണം എന്ന വിവരം നമ്മൾ നേരത്തെ മുതൽ തന്നെ നമുക്ക് ലഭ്യമായതാണ്. ഇപ്പോൾ അട്ടമല കേന്ദ്രീകരിക്കുന്നു എന്നത് മിനിസ്റ്റർ പറയുമ്പോൾ അവിടെ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നു, അവിടേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തനങ്ങൾ എത്തേണ്ടതുണ്ട് എന്ന ഒരു കാര്യമല്ലേ മന്ത്രി ഓർമ്മിപ്പിക്കുന്നത്?
അതെ രേണുക, അങ്ങനെ തന്നെയാണ് മന്ത്രി ഇപ്പോൾ പറഞ്ഞ കാര്യം. മന്ത്രി വാസവൻ ഇപ്പോൾ പറഞ്ഞ കാര്യം തൊണ്ണൂറ്റിനാല് പേരുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു എന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ എനിക്ക് പിറകിൽ അവിടെ നിന്നും വരാൻ വേണ്ടി ഊഴം കാത്ത് മൂന്നോ നാലോ മൃതദേഹങ്ങൾ അവിടെ സ്ട്രക്ചറിൽ കിടത്തിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ രണ്ട് മൃതദേഹങ്ങൾ ഈ റോപ്പ് വഴി ഇങ്ങോട്ട് കടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഏതായാലും മരണസംഖ്യ ഇപ്പോൾ തന്നെ നൂറിന്റെ മുകളിലേക്ക് കടന്നിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിവിടെ തന്നെയുള്ള ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകളും സ്ഥിരീകരിക്കുന്നുണ്ട്. അവർക്കും അവരുടെ കയ്യിലും ചെറിയ രീതിയിലുള്ള കണക്കുണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് കൊണ്ടുപോയ മൃതദേഹങ്ങളുടെ എണ്ണം എടുക്കുമ്പോൾ നൂറിന്റെ മുകളിലേക്ക് കടന്നിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്ക് ഏറ്റവും വലിയ സങ്കടം നൽകുന്ന കാര്യവും അത് തന്നെയാണ് രേണുക. കാരണം ആളുകൾ ഇങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് തങ്ങളുടെ തങ്ങൾക്ക് എടുക്കാവുന്ന സാധനങ്ങളുമായൊക്കെ ആളുകൾ ജീപ്പിൽ വന്ന് അവരിവിടെ ഊഴം കാത്തു നിന്ന് അവരെ സൈന്യം അവരെ മറുകരയിൽ എത്തിക്കുന്നതിന്റെ ഒരു വലിയ സന്തോഷം നമുക്കുണ്ടെങ്കിലും അതിനിടയിലൂടെ മൃതദേഹങ്ങൾ ഇങ്ങനെ റോപ്പിലൂടെ അതിങ്ങനെ നിരങ്ങി നീണ്ടു പോകുന്നത് കാണുമ്പോൾ നമുക്ക് വലിയ സങ്കടമാണ്. ആ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ പ്രായമുള്ള ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. ആ ഒരു വേദന വേദനപ്പെടുത്തുന്ന നൊമ്പരപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് ഈ ഈ സമയം നമുക്ക് പങ്കുവെക്കേണ്ടി വരുന്നത്. അതിന്റെ ഒരു ഒരു ഒഴുക്ക് നിന്നിട്ടില്ല. കാരണം വീണ്ടും വീണ്ടും ഇപ്പോൾ അല്പം മുമ്പ് എന്നോട് അവിടെ പ്രവർത്തിക്കുന്ന ആളുമായി വയർലെസ്സിൽ സംസാരിച്ച ഒരു ഒരു സന്നദ്ധ പ്രവർത്തകരോട് ഒരു എൻ ഡി ആർ എഫിന്റെ പ്രവർത്തകൻ പറഞ്ഞത്. അവിടെ ഒരു പതിനാറോളം മൃതദേഹങ്ങൾ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ്. ആ മൃതദേഹങ്ങളൊക്കെ ഇന്ന് തന്നെ ഈ രാത്രിയിൽ തന്നെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നാണ്. ഏതായാലും ഇപ്പോൾ നേരത്തെ മന്ത്രി സൂചിപ്പിച്ച കാര്യം, അട്ടമല എന്ന പ്രദേശം നമ്മൾ രാവിലെ മുതൽ തന്നെ പറഞ്ഞു വെച്ചതാണ്. വയനാട്ടിലെ മേപ്പാടിയിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ചൂരൽമല എന്ന് പറയുന്ന പ്രദേശമുള്ളത്. ഈ ചൂരൽമലയിലെ സ്കൂൾ കെട്ടിടത്തിനും അമ്പലത്തിനും പള്ളിക്കുമൊക്കെ പൂർണ്ണമായി അതൊക്കെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് മുണ്ടക്കൈ എന്ന് പറയുന്ന മലമുകളിൽ നിന്നും വെള്ളം ഉരുൾപൊട്ടി ഒഴുകി വന്നത്. ആ മുണ്ടക്കൈ ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ്. ആ മൂന്ന് കിലോമീറ്ററിൽ നിന്നും പിന്നീട് കുറച്ചുകൂടെ മെയിൻ റോഡാണ്, ടാറിട്ട നല്ല റോഡാണ്. ആ റോഡിലൂടെ ഒരു മൂന്ന് കിലോമീറ്റർ കൂടെ വീണ്ടും മുന്നോട്ട് പോയാലാണ് ഈ അട്ടമല എന്ന് പറയുന്ന പ്രദേശത്തെത്തുക. ഈ അട്ടമല എന്ന് പറയുന്ന പ്രദേശത്തും ഉരുൾപൊട്ടലിന്റെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ രാവിലെ മുതൽ തന്നെ പറയുന്നതാണ്. പക്ഷേ രാവിലെ മുതൽ ആർക്കും അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. ഇന്ന് ഏകദേശം വൈകുന്നേരത്തോടു കൂടിയാണ് സൈന്യം എത്തിയതിനു ശേഷം എൻ ഡി ആർ എഫിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ സംഘങ്ങൾ അവിടെ പോയി ആളുകളെ തെരഞ്ഞു പിടിച്ച് മൃതദേഹങ്ങളും അതുപോലെ പരിക്കേറ്റവരെയും ചൂരൽമലയിൽ എത്തിക്കാൻ തുടങ്ങിയത്. അതെല്ലാം നടന്നത് മുണ്ടക്കൈയിലാണ്. പക്ഷെ മുണ്ടക്കൈക്കും അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത് കാട്ടിനുള്ളിലാണ്, വനപ്രദേശമാണ്, ഉൾക്കാടാണ്. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിലൊക്കെ അവിടെയൊക്കെ വീടുകളുണ്ട്, പാടികളുണ്ട്, ലയങ്ങളുണ്ട്. അതായത് ഹാരിസൺസ് മലയാളം പ്ലാന്റേഷന്റെ തേയിലത്തോട്ടങ്ങളാണ്. ആ തേയിലത്തോട്ടങ്ങളോട് ചേർന്നുകൊണ്ട് നിരവധി ലയങ്ങളും പാടികളുമുണ്ട്. പാടികളെന്നാണ് അതിനിവിടെ പറയുന്നത്, ലയങ്ങളെന്നും പറയും. അവിടെയുള്ള മനുഷ്യരുടെ എണ്ണത്തെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആർക്കും കൃത്യമായിട്ടൊരു കണക്കില്ല. നീണ്ടു കിടക്കുന്ന ഈ ഈ ലയങ്ങളിൽ ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അവിടുത്തെ തോട്ടം തൊഴിലാളികളാണ്. അതൊക്കെ ഈ അട്ടമല പ്രദേശത്ത് അങ്ങനെയുള്ള ആളുകൾ കൂടുതലായിട്ടുണ്ട് എന്നാണ്, അവിടെ കുടുങ്ങിക്കിടന്നിട്ടുണ്ട് എന്നാണ് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത്. അവരിൽ കൂടുതൽ ആളുകളെ, ഭൂരിഭാഗം ആളുകളെയും മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് ഇവിടെ എത്തിച്ചെങ്കിലും അട്ടമലയിൽ ഇനി ആരെങ്കിലും, അതായത് ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളെയൊക്കെ മുണ്ടക്കൈ പോലെ ഇങ്ങോട്ട് താഴേക്കുള്ള ക്യാമ്പുകളിലാണ് പാർപ്പിച്ചിരുന്നത്. പക്ഷേ അവിടെ ഇനിയും മരണപ്പെട്ട് കിടക്കുകയോ അല്ലെങ്കിൽ അപകടം പറ്റി കിടക്കുകയോ കുടുങ്ങിക്കിടക്കുകയോ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ കൂടി കണ്ടെത്താനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നാണ് ഇപ്പോൾ മന്ത്രി അല്പസമയം മുമ്പ് പറഞ്ഞത്.
തീർച്ചയായും
ആ തരത്തിലുള്ള ഒരു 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 തെരച്ചിൽ സംവിധാനം ഇപ്പോൾ ആ ഭാഗത്ത് നടക്കുന്നുണ്ട് താനും.
തീർച്ചയായും ഏതായാലും അട്ടമല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ തെരച്ചിൽ നടക്കുന്നു എന്നതാണ് മിനിസ്റ്റർ വി എൻ വാസവൻ നമ്മളോട് സൂചിപ്പിച്ചത്.
ഏതായാലും ദുരന്തത്തിന്റെ വ്യാപ്തി
അവിടെ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ചില കെട്ടിടങ്ങളും മറ്റും തുറന്നു പരിശോധിച്ചപ്പോഴാണ് ഒറ്റപ്പെട്ട് മറ്റുമൊക്കെ ആളുകൾ അവിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ തെരച്ചിൽ നടക്കുന്നു എന്നത് മിനിസ്റ്റർ സൂചിപ്പിക്കുന്നു. നമുക്ക് അറിയാം, ഏതെങ്കിലും തരത്തിൽ ഒറ്റപ്പെട്ടു പോയവരുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ ഉള്ള നമ്പറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിലേക്കൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഏതെങ്കിലും ബന്ധുക്കളെ അവിടങ്ങളിൽ അകപ്പെട്ട് പോയി ബന്ധുക്കൾ എന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആ വിവരങ്ങളും നമ്മളെ അറിയിക്കാം. നമ്മൾ സാധ്യമായ നിലയിലൊക്കെ ഇടപെടൽ ആ കാര്യങ്ങളിലൊക്കെ പാലിക്കും. ഇതിൽ പലർക്കും പറ്റിപ്പോയ ബുദ്ധിമുട്ടുകൾ, പലരുടെയും ഫോൺ ഓഫായി പോയി, ഒറ്റപ്പെട്ടു പോയവർക്ക് പലർക്കും പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയാത്ത സാഹചര്യമൊക്കെ അങ്ങനെ കൂടി ഉണ്ടാകുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവർക്ക് ഒന്നുകിൽ ഫോൺ എടുക്കാൻ കഴിയാതെ പോയവർ, ദുരന്തത്തിൽ നിന്ന് പെട്ടെന്ന് ഓടി രക്ഷപ്പെടുമ്പോൾ ഫോൺ കൈവശം വെക്കാൻ കഴിയാതിരുന്നവർ, മാത്രവുമല്ല ചാർജ് ഇല്ലാതെ ഫോൺ ഓഫായി പോകുന്ന സാഹചര്യമൊക്കെ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾക്ക് ഇനിയിപ്പോൾ ശക്തമായ മഴ ഉണ്ടാകും എന്നൊക്കെ പറയുന്ന സാഹചര്യത്തിൽ എടുക്കാൻ കഴിയുന്ന ഒരു മുന്നറിയിപ്പ്, മുൻകരുതൽ എന്ന് പറയുന്നത് ഫോൺ കൃത്യമായി ചാർജ് ചെയ്ത് വെക്കുക. കഴിഞ്ഞ പ്രളയ സമയത്ത് നമ്മൾ ഇക്കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതാണ്. സാധ്യമാകുന്ന കറണ്ട് ലഭ്യമാകുന്ന സമയത്ത് ഫോൺ ഫുൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കുക. അത് ഏറ്റവും അടുത്ത് കയ്യെത്തുന്ന ദൂരത്ത് തന്നെ ഏറ്റവും പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കഴിയുന്ന രീതിയിൽ ഫോൺ അടുത്ത് വെക്കുക എന്നതാണ് നമുക്ക് ഈ സമയങ്ങളിലൊക്കെ ചെയ്യാൻ കഴിയുന്നത്. ഇപ്പോൾ പലരും പലയിടങ്ങളിലും ഒറ്റപ്പെട്ടും കുടുങ്ങിയും പോയവരുണ്ട്. അവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ഇപ്പോൾ തന്നെ രക്ഷാപ്രവർത്തകർ അങ്ങോട്ടേക്ക് അട്ടമലയിലേക്ക് എത്തുമ്പോഴാണ് അവിടെ പലയിടങ്ങളിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന വിവരം അറിയുന്നത് എന്നതാണ് മിനിസ്റ്റർ വി എൻ വാസവൻ നമ്മളോട് സൂചിപ്പിച്ചത്. എന്തായാലും രക്ഷാദൗത്യം അവിടെ ഊർജിതമായി നടക്കുകയാണ്. താൽക്കാലിക ആശുപത്രികൾ അവിടെ സജ്ജമാക്കിയതിന്റെ വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ചൂരൽമലയിൽ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക്കും പോളിടെക്നിക്കിൽ താൽക്കാലിക ആശുപത്രിയും പ്രവർത്തിക്കും എന്ന വിവരം വരുന്നു. ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അധിക മോർച്ചറി സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്. മൊബൈൽ മോർച്ചറികളുടെ സേവനം ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അവധിയിലുള്ള ആരോഗ്യ പ്രവർത്തകർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കാനുള്ള നിർദ്ദേശം ആരോഗ്യ വകുപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ അസാധാരണമായ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അല്ലാതെ അവധിയിൽ പ്രവേശിക്കരുത് എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നത് മുഖ്യമന്ത്രിയും സൂചിപ്പിച്ചു. ഒരുപാട് തരത്തിലുള്ള ഏകോപന പ്രവർത്തികളൊക്കെ നടക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കർമ്മനിരതരായിരിക്കാനാണ് മുഖ്യമന്ത്രി നേരത്തെ നൽകിയ നിർദ്ദേശം. അതുപോലെ തന്നെ ഇപ്പോൾ കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകൾ ഉൾപ്പെടെ അധികമായി എത്തിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മലയോര മേഖലയിൽ ഓടാൻ കഴിയുന്ന നൂറ്റിയെട്ടിന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകളും സ്ഥലത്തേക്ക് അയക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ആശുപത്രികളുടെ സൗകര്യങ്ങൾക്കനുസരിച്ച് പ്ലാൻ തയ്യാറാക്കി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുകയാണ്. വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ നടപടികൾ ദ്രുതഗതിയിൽ നടത്തുന്നു എന്ന് കെ എസ് ഇ ബി അറിയിക്കുന്നു. ദുരന്ത ബാധിത മേഖലയിലെ ഏഴ് ട്രാൻസ്ഫോമർ ഒഴികെ ബാക്കി എല്ലായിടത്തും വൈകുന്നേരത്തോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പൂർത്തിയാക്കി എന്നതാണ് വകുപ്പ് പറയുന്നത്. മുഖ്യമന്ത്രി നേരത്തെ വാർത്താ സമ്മേളനത്തിലും അക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ഏഴ് ട്രാൻസ്ഫോമറുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശം ആകെ ഇരുട്ടിലാണ്. അവിടെ ആ ഇരുട്ടിനെ മറികടന്നും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതാണ് കാണുന്നത്. സി വി അനുമോദ് വീണ്ടും ചേരുകയാണ്. അനുമോദ്, കൂടുതൽ പേർ ഇപ്പോഴും ആ ക്യൂ നീണ്ട് അവിടേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നു. അവർ മറുകരയിലെ സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിച്ച് അവിടേക്ക് എത്തുന്നതാണ് കാണുന്നത്. അനുമോദം കരയുടെ മറുഭാഗത്താണുള്ളതെന്ന് അറിയാം. ഈ എത്തുന്നവരെ ഏതൊക്കെ ഇടങ്ങളിലേക്കാണ് മാറ്റുന്നത്? ചികിത്സ വേണ്ടവരുണ്ടാകും, സുരക്ഷിതമായ ഒരിടത്ത് കഴിയാൻ ആഗ്രഹിച്ച് എത്തുന്നവരുണ്ടാകും. ദുരന്തത്തെ മുഖാമുഖം കണ്ടതിന്റെ നടുക്കം വിട്ടുമാറാത്ത മനുഷ്യരാണ്. എങ്ങനെയാണ് അവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റുന്ന പ്രവർത്തികൾ പുരോഗമിക്കുന്നത്?
നമുക്ക് അങ്ങോട്ട് കടക്കാം.
എന്താണ് ഇപ്പോഴത്തെ റെസ്ക്യൂ ഓപ്പറേഷൻ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്?
അല്ല, നിലവിൽ നേരത്തെ അകത്ത് പെട്ടുപോയിരിക്കുന്നു എന്ന് പറഞ്ഞ ഏതാണ്ട് എല്ലാവരെയും തന്നെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മുണ്ടക്കയ, പിന്നെ അതുപോലെ തന്നെ മസ്ജിദ്, നമ്മുടെ റിസോർട്ട്, ബംഗ്ലാവ്, ഈ നാല് കേന്ദ്രങ്ങളിലാണ് സംഘടിതമായിട്ട് ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്. അവരെ പുറത്തെത്തിക്കാൻ ഇപ്പോൾ സാധിച്ചു. നേരത്തെ വടം കെട്ടിയാണ് ആളുകളെ കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ താൽക്കാലിക പാലം കൂടി നിർമ്മിക്കാൻ കഴിഞ്ഞതോടുകൂടി ആ പ്രവർത്തനങ്ങൾ വേഗതയിലാക്കാൻ പറ്റി.
എന്നാലും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും സുരക്ഷിതരായിട്ട് അങ്ങോട്ട് എത്തിച്ചു. ഇതുവരെ
അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകളെല്ലാം സുരക്ഷിതരായി എത്തിയെന്നാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്. എങ്കിലും ഒരിക്കൽ കൂടി നമ്മുടെ റെസ്ക്യൂ സംവിധാനങ്ങളോട് ഒന്നകത്തേക്ക് പോയി അവസാനമായി ഒരു പരിശോധന നടത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുട്ടത്തായതുകൊണ്ട് പൂർണ്ണമായും ആ പരിശോധന സാധ്യമാകുമോ എന്നറിയില്ല. രാവിലെയും ഈ നടപടിക്രമങ്ങൾ തുടരും.
ഈ ഇതുവരെ എത്താൻ കഴിയാത്ത അട്ടമലയിലൊക്കെ അട്ടമലയിലൊക്കെ എങ്ങനെയാണ് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ അവിടേക്കൊന്നും?
ഇന്ന് രാത്രി അല്ല അല്ല നമ്മളിപ്പോ ഇപ്പോൾ ഇവിടെ ലഭ്യമായ ആളുകളെ നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനം. അതിൽ തന്നെ ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ്, ആ അവിടെ താൽക്കാലിക പാലം നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നത്. വടം കെട്ടിയ ആളുകളെ വടം കെട്ടിയ ആളുകളെ കൊണ്ടുവരിക എന്ന് പറയുന്നത് സാധ്യമാകുന്ന അത്ര എളുപ്പത്തിലാകുമായിരുന്നു.
എന്താണെങ്കിലും വളരെ നിർണായകമായ ഒരു ഘട്ടമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. താൽക്കാലിക പാലം നിർമ്മിക്കാൻ കഴിഞ്ഞതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ സുരക്ഷിതരായിട്ട് ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതിന്റെ ഒരു ആത്മവിശ്വാസമാണ്, ആശ്വാസമാണ് മന്ത്രി കെ രാജൻ പങ്കുവച്ചത്. എന്താണെങ്കിലും വലിയ ഘട്ടത്തിലൂടെ, നിർണായക ഘട്ടത്തിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതാണ്. ആ താൽക്കാലിക പാലം നിർമ്മിച്ചതോടെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഇവിടേക്ക് എത്താൻ കഴിഞ്ഞു. അതിനു മുമ്പ് വടം കെട്ടി വളരെ റിസ്ക്കുള്ള സാഹചര്യത്തിലൂടെയാണ് കൊണ്ടുവന്നിരുന്നത്. എന്താണെങ്കിലും വരും മണിക്കൂറുകളും പ്രധാനപ്പെട്ടതാണ്. ഈ മേഖലകളിൽ ആരെങ്കിലും ഇനിയും ഇവിടേക്ക് എത്തിക്കാനുണ്ടോ എന്നുള്ള കാര്യം രക്ഷാപ്രവർത്തകർ പരിശോധിക്കും. അവിടെ എല്ലാ മേഖലകളിലും കടന്നു ചെല്ലാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും രക്ഷാപ്രവർത്തകർ കടന്നു ചെന്ന് ഇക്കാര്യം പരിശോധിക്കും, ഉറപ്പിക്കുമെന്നും കൂടിയാണ് മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ആ സൈഡിലായിരുന്നു. എത്ര പേര്
രാവിലെ ഞങ്ങൾ നാല് മണി മുതൽ ഞങ്ങൾ ആറ് I R ഡബ്ല്യൂന്റെ വോളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു. നാ രണ്ട് മണി നാല് മണി മുതൽ ശ്രമിച്ചിട്ട് നാല് മണിയോട് കൂടിയിട്ടാണ് ഞങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ കഴിഞ്ഞത്, മുണ്ടക്കൈയിലേക്ക് എത്താൻ കഴിഞ്ഞത്. അവിടെ ഇനിയും ബോഡികളുണ്ട്, എടുക്കാൻ കഴിയാത്ത ഒരവസ്ഥ മുകളിൽ മുണ്ടക്കൈ. മാത്രമല്ല വീടിൻ്റെ ഉള്ളിൽ അഞ്ചാളും ഇപ്പൊ രണ്ട് ബോഡി ഞങ്ങൾ നേരിട്ട് കണ്ടുപോന്നു. പതിനാറ് ബോഡികൾ ഞങ്ങൾ അവിടെ ഒരു റൂമിന്റെ ഉള്ളിലാക്കിയിട്ട് പോന്നു. ആ പതിനാറിന് ഇരുപത്തിരണ്ട് ബോഡി ഞങ്ങൾ അവിടെ റൂമിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു വെച്ചിട്ടാണ് പോകുന്നത്. അത് ഓരോന്നോരോന്നിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയും എടുക്കാൻ ആള് മണ്ണിന്റെ ഉള്ളിലുണ്ട്. ജീവനോടെ ഇല്ല, ആള് വളരെ അപൂർവമായിരിക്കും. പക്ഷെ മരിച്ച ആളുകൾ ഇപ്പോഴും
ഈ താൽക്കാലിക പാലം ഉണ്ടാക്കിയതുകൊണ്ട് ഇനി കുറച്ചുകൂടി വേഗത
അല്ല, അതുകൊണ്ട് മാത്രം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. രാവിലെ മുതൽ ഉച്ചവരെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ കഴിയില്ല. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ മുകളിൽ ഒരു മൂന്നാല് കിലോമീറ്റർ മുകളിൽ കൂടെ ചുറ്റി വന്നിട്ട് നാലരക്ക് രണ്ടരക്ക് ശ്രമിച്ചതിന് ശേഷം നാലര ആയതിന്റെ ശേഷമാണ് ഞങ്ങൾക്ക് അവിടെ എത്താൻ കഴിഞ്ഞത്.
ഏറ്റവും വലിയ
ഞാൻ ഞാന്
പോലത്തെ ആളുകള് ഈ ഉരുൾപൊട്ടിയതിന്റെ ഈ ചളി കൂടി ഒരാളെ ഒരു മുട്ടിന് കണ്ടോ, ഇത്ര ആഴ്ച കൂടി ചളി കൂടി പാറാന്റെ മുകളിൽ കൂടിയാണ് അതിന്റെ മുകളിൽ എത്തിപ്പെട്ടത്. അവിടെ ഇനിയും നൂറുകണക്കിന് ബോഡി അത് മണ്ണിന്റെ അടിയിൽ കിട്ടാനുണ്ട്.
ഞാൻ നേവിന്റെ കൂടെ മേലെ പോയ ആളാണ്. ആദ്യം അവിടെ പിന്നെ ഈ അവിടെ ഉള്ള ആൾക്കാരെ പിന്നെ മദ്രസയിലുള്ള ആൾക്കാരെ പിന്നെ ക്യാമ്പിലേക്ക് മാറ്റി. അപ്പൊ പോകുന്ന സമയത്തിന് നമുക്ക് അവിടുന്ന് ഒരു ബോഡി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് ബോഡി ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ വരുമ്പോ ഒരു പിന്നെ അഞ്ച് ബോഡി എടുത്തിട്ടുള്ളത്.
അതുപോലെ സാറേ, നാളെ ചെയ്യേണ്ട കാര്യം എന്താണോ, നാളെ നമുക്ക് അത്യാധുനിക സജ്ജീകരണങ്ങൾ കൊണ്ട് പോയെങ്കിലേ നമുക്ക് നടക്കുള്ളൂ.
ഇപ്പൊ ഈ നിമിഷം വരെ ഇരുപത്തിനാല് ബോഡി ആയി.
കാരണം സ്ട്രെച്ചർ വേണം, അതുപോലെ തന്നെ സംവിധാനങ്ങൾ വേണം, ബോഡി അതിൻ്റെ ഉള്ളിൽ.
സ്ട്രക്ചർ വേണം, പോലീസ് ഓഫീസേഴ്സ് വേണം, ആരുമില്ല അവിടെ
അതുപോലെ തന്നെ ബിൽഡിംഗ് താഴെ നിൽക്കുകയാണ്. ആ ബിൽഡിംഗ് പൊട്ടിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ആളെ എടുക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള സംവിധാനം
നമ്മളിപ്പോ ഈ മുണ്ടക്കൈ മുണ്ടക്കൈയിൽ നിന്ന് ഇനിയും പതിനാറോളം മൃതദേഹം കൊണ്ടുവരേണ്ടതെന്ന് അങ്ങ് പറയുന്നത്.
അല്ല, അതവിടെ റൂമിലുണ്ട്. ഇപ്പൊ അത് എടുത്തു വെച്ചത് അത് ഓരോന്നോരോന്നിനും ഇവിടെ
അവിടെ
സാറേ,
വന്നോണ്ട്
ബ്ലോക്കിൽ വരുന്നുണ്ട്.
ഇരുപത്തിനാല് ബോഡി ഇപ്പൊ ഓൾറെഡി അവിടെ ഒരു ഷെഡിലാക്കി വെച്ചിട്ടുണ്ട്. അതിലിപ്പോ രണ്ട് ബോഡി ഇപ്പൊ ഇക്കരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ബോഡിന്റെ ഒപ്പം നമ്മളിവിടെ എത്തുന്നുണ്ട്. ഇനി നൂറോളം ബോഡികൾ അവിടെ മണ്ണിന്റെ അടിയിൽ കിട്ടാനുണ്ട്.
ഉള്ളിലുണ്ട്.
ഈ ഇരുപത്തിരണ്ടില് രണ്ടും പോയിട്ട് ഇരുപത് ഇരുപത് ബോഡി ഇപ്പൊ അവിടെ സ്റ്റോക്ക് ചെയ്ത് നിൽക്കുക.
കാരണം ഇത് വീ
അതിപ്പോ കടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ അവിടെ ഈ ബാക്കിയുള്ള വീട്ടുകാർ പറയാണ് നമ്മളെ ആൾക്കാർ മൂന്നാൾ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളത് നോക്കുമ്പോൾ അവിടെ മൂന്ന് പേരുണ്ട്. അപ്പൊ തൊട്ടപ്പുറത്തെ പിന്നെ എന്റെ അനിയനും എന്റെ മക്കളും അവിടെ ഉണ്ട് എന്ന് പറയാം. അപ്പൊ അവിടെ നോക്കുമ്പോൾ അവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ബോഡി ഇനിയുണ്ട്.
അത്
അവിടെ
പക്ഷെ അവിടെ എന്താ സജ്ജീകരണങ്ങൾ
ഒരു കാര്യം കൂടി ചെയ്യണ്ടെന്നറിയോ,
അവിടെ ഒന്നാമത് വെളി
ആ.
ഒരു കാര്യം കൂടി നമുക്ക് നാളെ
ആൾക്കാരാണ് രാവിലെ മുതൽ തെരഞ്ഞിട്ട് പത്ത് ശതമാനം ഈ കണ്ട ആൾക്കാരും തെരയാൻ പറ്റിയില്ല. പത്ത് ശതമാനം പോലും ഇല്ല. ഒരു ഏരിയയിൽ ഒരു ഏരിയയിൽ എത്ര ഏരിയ ഉണ്ട്, പത്ത് ശതമാനം വരെ നമുക്ക് തെരയാനുള്ള സമയം കിട്ടിയിട്ടില്ല. അതിനുള്ള സംവിധാനമില്ല, എക്യുപ്മെന്റ് ഇല്ല, ആരോടും പറയാനുള്ള ആളുമില്ല.
എൻ ഡി ആർ എഫിന്റെയും നമ്മൾ കാണുന്ന ബോഡികൾ എടുക്കാന്നല്ലാണ്ട് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, വേറെ വേറൊന്നും അവിടെ ചെയ്യാൻ പറ്റില്ല.
അതാണ് ഇവിടെ സത്യാവസ്ഥ. കാണുന്ന ബോഡികൾ എടുക്കുക, അതാണ് ഇവിടുത്തെ അവസ്ഥ.
എൻ ഡി ആർ എഫും സിവിൽ ഡിഫൻസും ആകെ ചില്ലറ ആളുകളെ, ഇരുപതിൽ താഴെ ആളുകളെ അവിടെ എത്തിയിട്ടുള്ളൂ. അത്ര ആളുകളെ എത്തിയിട്ടുള്ളൂ. നമ്മൾ ബോഡി പുറത്ത് ബോഡികൾ കണ്ടോണ്ട് നമുക്ക് എടുക്കാൻ പറ്റാതെ നമ്മൾ തിരിച്ചു വരേണ്ട അവസ്ഥ.
അതാണ് രേണുക, അതാണ് നടുക്കുന്ന യാഥാർത്ഥ്യമാണ്. നമുക്ക് ഏറെ ഞെട്ടലുണ്ടാക്കുന്ന ആ യാഥാർത്ഥ്യങ്ങളാണ് ഇവർ പറയുന്നത്.
അവിടെയുള്ള പിന്നെ
രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത, രാവിലെ പങ്കെടുത്തവരാണ് അവരുടെ അനുഭവം പങ്കുവച്ചത്. ഇരുപത്തിരണ്ട് മൃതദേഹങ്ങൾ അവിടെ നിലവിൽ തന്നെ കൊണ്ടുവരാൻ വേണ്ടി ഒരു റൂമിൽ അവിടെ വെച്ചിരിക്കുകയാണ്. സൗകര്യങ്ങളും സന്നാഹങ്ങളും ഇല്ലാത്തത് കൊണ്ട് അതിപ്പോഴും കൊണ്ട് കൊണ്ടുവരാൻ കഴിയുന്നില്ല. ആ അതിന് അപ്പുറത്തായിട്ട് ആ ഒരു മേഖലയിൽ മണ്ണിനടിയിൽ എത്ര പേരുണ്ടെന്നോ മറ്റ് എവിടെയൊക്കെ ആളൊക്കെ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നോ എന്നും ഇപ്പോഴൊന്നും തന്നെ വ്യക്തമാക്കാൻ കഴിയുന്നില്ല. അതിനുള്ള സന്നാഹങ്ങളില്ല, സംവിധാനങ്ങളില്ല. താൽക്കാലിക പാലം നിർമ്മിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും അവിടെയുള്ള ആളുകളെ ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. ഇനി അവിടെ ഉള്ള മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുക എന്നുള്ള വലിയ ഒരു വെല്ലുവിളിയുണ്ട്. അതിലപ്പുറത്തേക്ക് അവിടെ ഈ ഈ തെരച്ചിലിന് വേണ്ടി കൂടുതൽ സന്നാഹങ്ങളും സംവിധാനങ്ങളും എത്തിക്കേണ്ടതുണ്ട്. അതിന് നിലവിലുണ്ടാക്കിയ ഈ താൽക്കാലിക പാലം മതിയാകുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. എന്താണെങ്കിലും വലിയ പ്രതിസന്ധിയാണ്. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തെയാണ് കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. വയനാട്ടിലെ ഈ ഒരു ദുരന്തം കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും ആഴമേറിയതാകും, ഏറ്റവും വലുതാകും. അതുകൊണ്ട് തന്നെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം ഇവിടെ ആവശ്യമായി വരും. ആദ്യ ദിവസം വൈകുന്നേരമാകുമ്പോൾ ആശ്വസിക്കാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, കുടുങ്ങിക്കിടന്ന ആളുകളെ സുരക്ഷിതരായി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ്. പക്ഷേ ഇനിയും എന്ന രക്ഷാപ്രവർത്തകർ കടന്നു ചെല്ലാത്ത ഒട്ടേറെ മേഖലകളുണ്ട്. അവർക്ക് പരിശോധന നടത്താൻ കഴിയാത്ത നിരവധി സ്ഥലങ്ങളുണ്ട്. എവിടെയെല്ലാം ആരെല്ലാം ഉണ്ട് എന്നത് അറിയാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അതായത് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം ഈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഇതിൽ ആരൊക്കെ എവിടെയൊക്കെ കുടുങ്ങിക്കിടക്കുന്നു, ആരൊക്കെ ഉണ്ട് എന്ന കാര്യം പോലും അറിയാൻ കഴിയാതെ വലിയ ഒരു പ്രതിസന്ധിയാണ് മുൻപിലുള്ളത്. എന്താണെങ്കിലും സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും എല്ലാം ഉപയോഗിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ തെരച്ചിൽ രക്ഷാപ്രവർത്തനം തന്നെയാകും വരും ദിവസങ്ങളിൽ വയനാട്ടിൽ നടക്കുക എന്ന് വ്യക്തമാണ്.
തീർച്ചയായും എന്തായാലും ഭീതിതമായ അവസ്ഥയാണ് മുണ്ടക്കൈയുടെ ഉൾഭാഗങ്ങളിൽ എന്ന് സൂചിപ്പിക്കുന്ന വാക്കുകളാണ് അവിടെ എത്തിയ രക്ഷാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ കേട്ടത്.
രേണുക.
ആശങ്കപ്പെടുത്തുന്നതാണ് ആ കാര്യങ്ങൾ. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം. ഒരു ദിവസം ഒറ്റ ഒരു സംഭവത്തിൽ ഇത്ര